അപ്പോൾ കുറച്ച് വിദേശ പഴച്ചെടികൾ പരിചയപ്പെടുത്താം. പ്രത്യേകിച്ച് ഓൾ സീസൺ ആയിട്ടുള്ള എന്നും കായ ഉണ്ടാകുന്ന ഒരു സീസൺ ഇല്ലാതെ ഫ്രൂട്ട് ഉണ്ടാകുന്ന കുറച്ച് fruits തൈകളെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങളും fruits തൈകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക, ഏതാണ് നന്നായിട്ട് കായ് ഉണ്ടാകുന്നതും എന്നൊക്കെ നിങ്ങളെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ബനാന സപ്പോട്ട. അപ്പോൾ ഒരു നല്ല വലിപ്പമുള്ള, അതിൽ കണ്ട മാതിരി തന്നെ നന്നായിട്ട് വലിപ്പമുള്ള ഒരു ബനാന സപ്പോട്ട, പേര് പോലത്തെ നല്ല വലിപ്പമുള്ള സപ്പോട്ടകളാണ് ബനാന സപ്പോട്ട. അത് ഡ്രമ്മിലോ ചട്ടിയിലോ അതും വെക്കാവുന്നതാണ്. പിന്നെ കലാപതി, ജംബോ സ തായ് ജംബോ സപ്പോട്ട, ഇതൊക്കെ സപ്പോട്ടയിൽ നല്ല നല്ല വെറൈറ്റീസാണ്. അപ്പം എന്നും കായ ഉണ്ടാവും. പിന്നെ അത്തി, അത്തിയുടെ കാര്യം പറയുമ്പോൾ ഇസ്രായേൽ അത്തിയാണ് ഏറ്റവും നല്ല അത്തി. അതും ഒരു സീസണൊന്നുമില്ല, എന്നും കായ ഉണ്ടാവുന്ന ഒരു ഫ്രൂട്ടാണ്. പിന്നെ അബിയു പ്രത്യേകിച്ച് വലിയ മരമൊന്നും ആകൂല, നമ്മളെ മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ വെക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ്. ഒരു കരിക്കിൻ്റെ ടേസ്റ്റാണ് അബിയുവിന് വരുന്നത്. നന്നായിട്ട് വളവും വെള്ളമൊക്കെ നൽകിയാൽ, ചാണകപ്പൊടിയൊക്കെ ഇടയ്ക്ക് ഇട്ടുകൊടുത്ത് നന്നായിട്ട് വളം ചെയ്താൽ രണ്ട് വർഷത്തിനുള്ളിലൊക്കെ നമുക്ക് ഫ്രൂട്ട് ഉണ്ടായി കിട്ടും. നല്ലൊരു ഫ്രൂട്ട് തന്നെയാണിത്. ഫസ്റ്റായിട്ട് ഫ്രൂട്ടൊക്കെ വെക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അതിലൊരു എണ്ണം അബിയു ഉൾപ്പെടുത്താം നമ്മൾ വീട്ടിൽ വെക്കാനായിട്ട്. പിന്നെ വൈറ്റ് ലോങ്ങന്, വൈറ്റ് ലോങ്ങൻ ലോങ്ങനിൽ നല്ലൊരു വെറൈറ്റി തന്നെയാണ്. വൈറ്റ് ലോങ്ങന് നല്ല ഫ്ലഷ് ഉണ്ട്, കുരു ചെറുതൊക്കെയാണ്. അപ്പം ഒരു സീസണൊന്നുമില്ല, എന്നും കായ പിടിക്കും. പിന്നെ സ്വീറ്റമ്പഴം പിന്നെ പുളിയാണ്, നന്നായിട്ട് മൂക്കാൻ ഒരു എട്ട് മാസമെങ്കിലും എടുക്കും. അപ്പോഴാണ് ചെറുതായിട്ടൊരു മധുരം എന്ന്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാം ഉള്ളിൽ കുരു ചെറുതാണ്. പിന്നെ വിയറ്റ്നാം സൂപ്പർ ലാലി ചക്ക പെട്ടെന്ന് കായ ഉണ്ടാവും, ഒരു വർഷം രണ്ട് വർഷത്തിനുള്ളിൽ ചക്ക ഉണ്ടായിരിക്കും. വലിയ മരമൊന്നും ആവില്ല. അപ്പോൾ വീട്ടിൽ വെക്കാൻ പറ്റുമെങ്കിൽ വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. പിന്നെ മൾബറി, ഈ നീളമുള്ള മൾബറി ബ്രസീലിയൻ മൾബറിയാണ്. അപ്പോൾ ആറിഞ്ച് വരെയൊക്കെ ഇതിന് നീളം കാണും, നല്ല മധുരമാണ്. അപ്പോൾ വീട്ടിൽ വെക്കാം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വെക്കുക. നമ്മുടെ നാടൻ മൾബറിയൊക്കെ കുഞ്ഞു കുഞ്ഞു മൾബറികളല്ലേ, അപ്പോൾ ഇത് അത്യാവശ്യം നീളമുള്ളതും കഴിക്കാൻ കുറച്ചെങ്കിലും ഉള്ളതുമായ ഒരു മൾബറി വെറൈറ്റിയാണ്. ജബോട്ടിക്കാബ, ജബോട്ടിക്കാബ എന്ന് പറഞ്ഞാൽ മരമുന്തിരി. ആ മരത്തിൻ്റെ തടിയിൽ നിറയെ മുന്തിരി പോലെ കായ്ച്ചു കിടക്കുന്നതാണ്. അപ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണിത് കായ്ച്ചു കിടക്കുന്നത് കാണാനായിട്ട്. അത്യാവശ്യം മധുരമുണ്ട്, ഫ്ലഷും ഉണ്ട്. ഒരു നെല്ലിക്ക ഇതിലും വലുതും ചെറുതുമുണ്ട് ഫ്രൂട്ട്. ഇതിൻ്റെ നല്ല വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഹൈബ്രിഡും പ്രിക്കോസിയൊക്കെ നല്ല നല്ല വെറൈറ്റീസാണ്, വലിയ ഫ്രൂട്ടുകളാണ്. അപ്പോൾ വാങ്ങിക്കുമ്പോൾ വലിയ ഫ്രൂട്ട് നോക്കി വാങ്ങിക്കുമ്പോൾ കുറച്ചും കൂടി നന്നാവും. നല്ല വലിയ ഇതിൽ വലിയ ഫ്രൂട്ട് വരുന്നത് അത്യാവശ്യം നല്ല മധുരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞി ഫ്രൂട്ടും വരുന്നുണ്ട് വലിയതും. അപ്പോൾ വലു വലുതന്നെ നോക്കി വാങ്ങിക്കാൻ നോക്കുക, അതാവുമ്പോൾ കുറച്ച് ഉപകാരപ്പെടും.
പിന്നെ സീഡ്ലെസ് ലെമൺ നല്ലൊരു ലെമണിൻ്റെ എല്ലാ ആവശ്യത്തിനും പറ്റും. പിന്നെ മിറാക്കിള് മിറാക്കിള് വേണമെങ്കിൽ വെച്ചാൽ മതി. അത് ഒന്നോ രണ്ടോ ഒരു കൗതുകത്തിന് കഴിക്കും, പിന്നെ അത് കഴിക്കാനൊന്നും പോവില്ല. പുളി കഴിച്ച് ഇത് മിറാക്കിൾ കഴിച്ച് കണ്ട് പുളിയുള്ള എന്ത് സാധനം കഴിച്ചാലും പുളിയായിട്ട് അനുഭവപ്പെടില്ല. അതാണ് ഈ ഒരു മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത. ഇതിലും ഉണ്ട് ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും. നല്ല എന്ന് വെച്ചാൽ ചെറിയ കുഞ്ഞു കായകളും വലിയ കായകളും ഉള്ളതുണ്ട്. വലിയ കായകളുടെ പ്രത്യേകത, അപ്പോൾ കുറച്ച് വലിയ ഫ്രൂട്ട് ഉണ്ടാകുന്നതിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ കുറച്ച് വീതി കൂടിയ നീളമുള്ള ഇലകളാണ്. കുഞ്ഞി പഴത്തിൻ്റെ പറഞ്ഞാൽ വെറും നീണ്ട് തടിയില്ലാതെ നീണ്ടിട്ടുള്ള ഒരു ഇലകളാണ്. പിന്നെ നമ്മളെ ഓൾ സീസൺ മാവ്, ഓൾ സീസൺ മാവിന് ഇതിൽ എന്നും മാങ്ങകളുണ്ടാവും. മറ്റേ നമ്മളെ നാട്ടിലൊക്കെ സീസണ് ഒരു സീസണിൽ മാത്രമല്ലേ മാങ്ങ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല. ഓൾ സീസൺ മാവ്, തായ്ലൻഡിൻ്റെ ഓൾ സീസൺ മാവ് പറഞ്ഞാൽ എപ്പോഴും കായ ഉണ്ടാകുന്ന, എപ്പോഴും മാങ്ങ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ബേറാപ്പിള്, ബേറാപ്പിളും അങ്ങനെ തന്നെ കുറച്ച് പൂക്കും, എന്നിട്ട് കാ ഫ്രൂട്ട് ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെയും പൂക്കും. അങ്ങനെ വർഷം മുഴുവൻ അങ്ങനെ ഇടയ്ക്ക് പൂത്ത് ഫ്രൂട്ടുണ്ടായി അങ്ങനെ നിൽക്കുന്ന ഒരു ഫ്രൂട്ടാണ് ഈ ബേറാപ്പിൾ എന്ന് പറയുന്നത്. ഒരു ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ആപ്പിളിൻ്റെയൊക്കെ ഒരു ചെറുതായിട്ടൊരു ടേസ്റ്റാണ് വരുന്നത്. പിന്നെ ഇതാണ് സ്വീറ്റ് ലോവി. സ്വീറ്റ് ലോവിയും ഒരു പ്ലമ്മൊക്കെ കഴിക്കുന്നൊരു ടേസ്റ്റാണ് വരുന്നത്. കുറച്ചും കൂടി മധുരം ഉണ്ടായാൽ അങ്ങനെ. അപ്പോൾ അതേപോലെ ഇത് ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വെക്കുക. ഈ പറഞ്ഞതൊക്കെ ബേറാപ്പിള്, സ്വീറ്റ് ലോവി, പിന്നെ ഒരുപാട് ഇതൊക്കെ ഡ്രമ്മിലും ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ അരസബോയ് പുളിയാണ് ഈ ഫ്രൂട്ട്. സ്ഥലം കുറവുള്ളവരൊന്നും വെക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ബുഷ് ഓറഞ്ച്, ബുഷ് ഓറഞ്ച് ലെമണിൻ്റെ അല്ല നാരങ്ങൻ്റെ എല്ലാ ഉപയോഗത്തിനും നമുക്ക് പറ്റും. നിറയെ കായ്ക്കും ചെയ്യും, എന്നും കായ്കളുണ്ടാവും ചെയ്യും. ഇങ്ങനെ നമ്മൾ വർഷം മുഴുവൻ കായ് തരുന്നതാണ് ബുഷ് ഓറഞ്ച്. അതേപോലെ ഇസ്രായേൽ ഓറഞ്ച്, ഇത് തൊലിയോട് കൂടി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതൊക്കെ പുളി പുളി തന്നെയാണ്, ജ്യൂസ് അടിക്കാൻ ഉപയോഗിക്കാം. പിന്നെ ചാമ്പ ഇനത്തിൽ നല്ലൊരു വെറൈറ്റിയാണ് ഈ തായ്ലൻഡ് റെഡ് ചാമ്പ. അത്യാവശ്യം നല്ല മധുരമുണ്ട്. നമ്മളെ നാ നമ്മളെ നാട്ടിലുള്ള ചാമ്പയുടെ പോലെയല്ല, മധുരമുള്ള ചാമ്പയാണ്. അതുപോലെ തന്നെയാണ് വേറൊരു വെറൈറ്റിയാണ് തായ്ലൻഡിൻ്റെ ഈ സ്റ്റാർ ഫ്രൂട്ട്. ഇതും ചെറുതായിട്ടൊരു മധുരമുള്ള ഫ്രൂട്ടാണ്. അപ്പോൾ ഓൾ സീസണായിട്ട് ഉണ്ടാവുന്ന കുറച്ച് ഫ്രൂട്ട് തൈകളുടെ ആണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ഇനിയും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഫ്രൂട്ട് തൈകളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക.